എല്ലാവർക്കും നമസ്കാരം. നാളെ L G S പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വിജയാശംസകൾ. കഷ്ടപ്പെട്ടവൻ അവൻ്റെ ഫലം കിട്ടട്ടെ, കഷ്ടപ്പെട്ടതിൻ്റെ ഫലം കിട്ടട്ടെ, അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതേ മാതൃകയിൽ കഴിഞ്ഞ L G S stage വണ്ണിൻ്റെ അതേ മാതൃകയിൽ അതേ ചോദ്യങ്ങൾ തന്നെ അതേ ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതേ മാതൃകയിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളൊരു ചോദ്യ പേപ്പർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചോദ്യ പേപ്പറാണെന്ന് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പുറമെ നമുക്ക് എന്ത് വരുന്നുണ്ട്, കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് വരുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിരഞ്ഞെടുത്ത കറണ്ട് അഫയേഴ്സിൻ്റെ ചോദ്യങ്ങൾ വെച്ചിട്ട് നമ്മുടെ രാഹുൽ സാർ ക്ലാസ് എടുക്കുന്നുണ്ട്. അതിൻ്റെ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ആ ക്ലാസ് കാണാം, നല്ല ഉപകാരപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നോക്കാം. ആദ്യത്തെ ചോദ്യം നോക്കാം. അപ്പു ഒരു കേക്കിൻ്റെ ഒന്നേ ബൈ നാല് ഭാഗം രാവിലെയും രണ്ട് ബൈ ഏഴ് ഭാഗം ഉച്ചയ്ക്കും കഴിച്ചു. എങ്കിൽ ബാക്കി എത്ര ഭാഗമുണ്ട്? ഒരു കേക്ക് മൊത്തത്തിലെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നേ ബൈ നാല് ഭാഗം രാവിലെ കഴിച്ചു, അത് കഴിഞ്ഞിട്ട് രണ്ട് ബൈ ഏഴ് ഭാഗം ഉച്ചയ്ക്കും കഴിച്ചു, ബാക്കി എത്രയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ആദ്യം ഈ ഒന്നേ ബൈ നാല് ഭാഗവും എന്ത് ചെയ്യണം, ഈ രണ്ട് ബൈ ഏഴ് ഭാഗവും കൂടി എന്ത് ചെയ്യണം, കൂട്ടണ്ടേ കൂട്ടണ്ടേ. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പറ എങ്ങനെ കൂട്ടുക. ഇതിപ്പോൾ എന്താ ഇതിപ്പോൾ എന്താ രണ്ടും നാലും ഏഴും ചെയ്യാൻ പറ്റില്ല, എൽ സി എം എടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ. അപ്പോൾ ഈ നാല് ഗുണിക്കണം ഏഴ് ചെയ്യാലോ, താഴെ ഏഴ് നാല് ഇരുപത്തിയെട്ടാണ്. മേലെന്താ വരിക, ഏഴ് ഗുണിക്കണം ഒന്ന് ഏഴ്. ഇവിടെ എന്താ കൂട്ടണം അല്ലേ, ആ കൂട്ടണം ഇവിടെ അതേപോലെ എഴുതി. ഇനി എന്താ നാല് ഗുണിക്കണം രണ്ട്, നാല് ഗുണിക്കണം രണ്ട് എത്രയാ, എട്ട്. ഇരുനാല് എട്ടല്ലേ. അപ്പോൾ ഏഴും എട്ടും കൂട്ടിയാൽ എത്രയാ, ഏഴ് എട്ടും കൂട്ടിയാൽ പതിനഞ്ച്. താഴെ എത്ര വരും, ഇരുപത്തിയെട്ട് തന്നെ വരും. വെട്ടിച്ചെറുതാക്കാൻ പറ്റുമോ? വെട്ടിച്ചെറുതാക്കാൻ പറ്റുമോ ഇത്? ഇല്ല അല്ലേ, ഇത് വെട്ടിച്ചെറുതാക്കാൻ പറ്റില്ല, അത് ഇതേപോലെ നിർത്താനേ പറ്റുള്ളൂ. ഇനി നോക്കുക, നമ്മുടെ ചോദ്യം എന്തായിരുന്നു, എങ്കിൽ ബാക്കി എത്ര ഭാഗമുണ്ട് എന്നാ ചോദിച്ച്. അതായത് മൊത്തം ഒരു കേക്കിൻ്റെ പതിനഞ്ച് ബൈ ഇരുപത്തെട്ട് ഭാഗം ഇപ്പോൾ കഴിച്ചു കഴിഞ്ഞു, ബാക്കി എത്രയുണ്ടെന്ന് അറിയാൻ എന്ത് ചെയ്താൽ മതി, ഒന്നേ കുറയ്ക്കണം പതിനഞ്ച് ബൈ ഇരുപത്തെട്ട് ചെയ്താൽ പോരെ. ഒന്നിൽ നിന്ന് ആ പതിനഞ്ച് ബൈ ഇരുപത്തെട്ട് കുറച്ചാൽ പോരെ. അപ്പോൾ ഒന്ന് എന്ന് പറഞ്ഞാൽ എന്താ, ഒന്നേ ബൈ ഒന്നാണ് ഒന്ന്, അറിയാലോ, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏത് സംഖ്യേനെയും ഒന്നുകൊണ്ട് ഹരിക്കാം. അതായത് അഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ് ശരിക്കും അഞ്ച് ബൈ ഒന്നാണ്. ഭിന്നസംഖ്യ ആക്കാൻ അങ്ങനെ ചെയ്താൽ മതി അല്ലേ. അപ്പോൾ ഇനി നോക്ക്, ഒന്നേ കുറയ്ക്കണം പതിനഞ്ച് ബൈ ഇരുപത്തെട്ട്, നമുക്ക് എന്ത് ചെയ്യാം, ഇതും ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തൂടെ. നേരെ താഴെ താഴെ ഗുണിച്ചു, എത്ര കിട്ടുക, ഇരുപത്തി എട്ട്. ഇരുപത്തെട്ട് ഗുണിക്കണം ഒന്ന് എത്ര, ഇരുപത്തെട്ടല്ലേ. ഇനി നോക്ക്, ഇരുപത്തെട്ടിന് ഒന്നുകൊണ്ട് ഗുണിച്ചു എത്രയാ, ഇരുപത്തി എട്ട്. ഇനി എന്താ എഴുതേണ്ടത്, കുറയ്ക്കണം അല്ലേ, കുറയ്ക്കണം. ഈ ഒന്നേ ഗുണിക്കണം പതിനഞ്ച് ഗുണിച്ചു എത്രയാ, പതിനഞ്ച്. എത്രയാ കിട്ടുക, ഇരുപത്തെട്ടിന്ന് പതിനഞ്ച് കുറച്ചാൽ, ഇരുപത്തെട്ടിന്ന് പതിനഞ്ച് കുറച്ചാൽ പതിമൂന്ന് കിട്ടും. താഴെ എന്ത് വരും, ഇരുപത്തെട്ട് വരും. പതിമൂന്ന് ബൈ ഇരുപത്തെട്ട് ഭാഗമാണ് എന്ത് ഇനി ബാക്കിയുള്ളത്. ഏതാ ഉത്തരം, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം.
രണ്ടാമത്തെ ചോദ്യം, ഒരു മീറ്റർ നീളമുള്ള ചരടിൽ നിന്നും പോയിന്റ് അഞ്ച് ഒമ്പത് മീറ്റർ നീളമുള്ള ചരട് മുറിച്ചു മാറ്റിയാൽ ബാക്കിയുള്ള ചരടിൻ്റെ നീളം എത്ര? സിമ്പിൾ ചോദ്യം അല്ലേ? എന്താ ചെയ്യേണ്ടത്? ഒരു മീറ്റർ നീളമുള്ള ചരടിൽ നിന്നും എന്ത് കുറയ്ക്കണം? പോയിന്റ് അഞ്ച് ഒമ്പത് കുറച്ചാൽ പോരെ? ഒന്നിന്ന് പോയിന്റ് അഞ്ച് ഒമ്പത് കുറച്ചാൽ പോരെ? ഒരു മീറ്ററിന്ന് പോയിന്റ് അഞ്ച് ഒമ്പത് മീറ്റർ കുറച്ചാൽ മതി അല്ലേ? എന്താണ് കുറയ്ക്കാൻ എന്ത് ചെയ്യും? ഒന്നിന്ന് പോയിന്റ് അഞ്ച് ഒമ്പത് കുറയ്ക്കണം. നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ഒരു പോയിന്റ് ഇട്ടു, രണ്ട് പൂജ്യം കൂടി ഇട്ടു. എന്താ വലതുവശത്ത് പൂജ്യം ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ? കുറയ്ക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ചെയ്താണ് അല്ലേ? ഇനി നോക്ക്, ഇവിടെ പൂജ്യമാണ്, ഇവിടെ പൂജ്യമാണ്, ഒന്നുമില്ല അല്ലേ? അപ്പോൾ നമ്മൾ ഇവിടെ ഒന്നിന്ന് കടമെടുത്തു. അപ്പോൾ ഇതെന്തായി? പത്തായി. ഈ പത്തിൽ നിന്ന് ഒന്നായിട്ട് പോയപ്പോൾ എന്തായി? ഇവിടെ പത്തായി, ഇവിടെ എത്രയാ? അപ്പോൾ ഒമ്പതുള്ളൂ, ഇവിടെ എത്രയാ? പൂജ്യമായി. ഓക്കെ ആണല്ലോ. പത്തിൽ നിന്ന് ഒമ്പത് പോയാൽ എത്രയാ? ഒന്നാണ്. ഒമ്പതിന്ന് അഞ്ച് പോയാൽ എത്രയാ? നാലാണ്. ഇനി എന്താ? പോയിന്റ് പൂജ്യം. അല്ലെങ്കിൽ എന്ത് ചെയ്തായി? നൂറിന്ന് അമ്പത്തൊമ്പത് കുറച്ചിട്ട് രണ്ട് സ്ഥാനം മാറ്റി പോയിന്റ് ഇട്ടാൽ മതി. ഓക്കെ, പോയിന്റ് നാല് ഒന്ന് നീട്ടിയല്ലോ. ഏതാ ഉത്തരം? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കുക. മൂന്നാമത്തെ ചോദ്യം, ഒരാൾ ഇരുപത്തഞ്ച് സെക്കൻഡ് കൊണ്ട് ഇരുപത്തഞ്ച് സെക്കൻഡ് കൊണ്ട് ഇരുന്നൂറ് മീറ്റർ ഓടുന്നു എങ്കിൽ ശരാശരി എത്ര വേഗതയിലാണ് ഓടിയത്? എന്താ ചോദ്യം? വേഗത കാണാനാണ് അല്ലേ? വേഗത കാണാൻ വേണ്ടിയിട്ടാണ്. വേഗത കാണാനുള്ള ഇക്വേഷൻ എന്താ നമുക്കറിയാം. എന്താ? ദൂരം ബൈ ദൂരം ബൈ സമയം. വേഗത കാണാൻ ദൂരം ബൈ സമയം. ദൂരം എത്രയാ? ദൂരം എത്രയാ? ഇരുന്നൂറ് മീറ്ററാ. ഇരുന്നൂറ് മീറ്ററാ. സമയം എത്രയാ? ഇരുപത്തഞ്ച് സെക്കൻഡാ. കഴിഞ്ഞു, ചോദ്യം കഴിഞ്ഞു അല്ലേ? ദൂരം ബൈ സമയമാണ് വേഗത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ട്രയാങ്കിൾ വരച്ചിട്ട് കോഡ് വരെ ഉണ്ടാക്കി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഡി എസ് ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് ബൈ ഇരുപത്തഞ്ച് എത്രയാണെന്ന് ചെയ്താൽ മതി. ഇനി എത്ര? ഇരുന്നൂറ് ബൈ ഇരുപത്തഞ്ച്, ഇരുന്നൂറ് ബൈ ഇരുപത്തഞ്ച് എട്ട്. എട്ട് എന്താ? Metre per second. ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ ആണല്ലോ, ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം നോക്കാം. വീണ്ടും ദശാംശ സംഖ്യകൾ എന്നുള്ളൊരു ചോദ്യമാണ്. ഏത് സംഖ്യയോട് പോയിന്റ് ആറ് ഏഴ് കൂട്ടിയാൽ ഒന്ന് പോയിന്റ് രണ്ട് ആറ് എട്ട് കിട്ടും എന്നാണ്. ഏത് സംഖ്യയോട് പത്ത് കൂട്ടിയാൽ ഇരുപത് കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ആ സംഖ്യ കിട്ടാൻ ഇരുപത് എന്നാ പത്ത് കുറയ്ക്കല്ലേ ചെയ്യുക. അപ്പം നമ്മൾ ഇവിടെ എന്ത് ചെയ്താൽ മതി? ഈ ഒന്ന് പോയിന്റ് രണ്ട് ആറ് എട്ടിൽ നിന്ന് എന്ത് കുറച്ചാൽ മതി? പൂജ്യം പോയിന്റ് ആറ് ഏഴ് കുറച്ചാൽ മതി അല്ലേ? അതല്ലേ ചോദ്യം? അതെ. അപ്പം ഇനി എന്ത് ചെയ്യും? ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കാം ജസ്റ്റ് നമുക്ക് കുറയ്ക്കാനുള്ള സുഖത്തിന്. അപ്പം ഇനി എന്ത് ചെയ്യുന്നു? എട്ടിന്ന് പൂജ്യം പോയാൽ എട്ട്. ഇവിടെ പോവോ? ഇല്ല. അപ്പം നമ്മൾ ഇവിടെ നിന്ന് കടം എടുക്കണം അല്ലേ? അപ്പം പതിനാറിന്ന് ഏഴ് പോയാൽ എത്രയാ? ഒമ്പതല്ലേ? അപ്പം ഇനി ഇവിടെ നോക്ക്, ഇവിടെ ഇപ്പോൾ ഒന്നാണുള്ളത്, പറ്റുമോ? ഇല്ല. അപ്പോൾ ഇവിടെ നിന്ന് ഒന്ന് ഇങ്ങോട്ട് കടം പോയി അല്ലേ? അപ്പം ഇതെന്തായി? പൂജ്യമായി. അപ്പം പതിനൊന്നിന്ന് ആറ് പോയാൽ എത്രയുള്ളത്? അഞ്ച്. അപ്പം എന്താണ്? പൂജ്യം പോയിന്റ് അഞ്ച് ഒമ്പത് എട്ട് എന്ന് കിട്ടി. അതാണ് നമ്മുടെ ഉത്തരം. ഡയറക്റ്റ് ചോദ്യമാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം.
അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയ സാധനം അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്ക് വിറ്റാൽ, അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയ സാധനം അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്ക് വിറ്റാൽ ലാഭ ശതമാനം എത്രയാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ വാങ്ങിയ വില എത്രയാണെന്ന് നമുക്കറിയാം. വാങ്ങിയ വില എത്രയാ? അഞ്ഞൂറാണെന്ന് നമുക്കറിയാം. അതേപോലെ ചോദ്യത്തിൽ എന്തുണ്ട്? വിറ്റ വില എത്രയാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. എന്ത്? അഞ്ഞൂറ്റി ഇരുപതാണെന്നും തന്നിട്ടുണ്ട്. ലാഭമാണ്. എത്ര ലാഭം നമുക്കറിയാൻ ചെയ്യാൻ അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. ലാഭ ശതമാനം കാണാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുള്ളത്? ലാഭ ശതമാനം കാണാൻ വേണ്ടിയിട്ട് ലാഭം ഹരിക്കണം എന്ത്? എപ്പോഴും അടിയിൽ എന്താ വരിക? വേറെ വ്യത്യാസമൊന്നുമില്ല. വാങ്ങിയ വില അല്ലെങ്കിൽ കോസ്റ്റ് പ്രൈസ് ഗുണിക്കണം, ശതമാനമാക്കണ്ടേ? അപ്പോൾ എന്ത് ചെയ്യും? നൂറ് കൊണ്ട് ഗുണിക്കണം. ലാഭം എത്രയാണെന്ന് എങ്ങനെ ഇപ്പോൾ കണ്ടുപിടിക്കുക? ലാഭം എത്രയാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കുക? അഞ്ഞൂറ്റി ഇരുപത് വിറ്റ വിലയാണ്, വാങ്ങിയ വില അഞ്ഞൂറാണ്. ലാഭം എത്രയാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കുക? വിറ്റ വിലയായ അഞ്ഞൂറ്റി ഇരുപതിൽ നിന്ന് അഞ്ഞൂറ് വാങ്ങിയ വിലയായ അഞ്ഞൂറ് കുറച്ചാൽ പോരെ? അതാണെന്ത് ലാഭം. എത്രയപ്പോൾ താഴെ എത്ര എഴുതേണ്ടത്? വാങ്ങിയ വിലയാണ്. വാങ്ങിയ വില എത്രയാ? അഞ്ഞൂറല്ലേ? ഗുണിക്കണം നൂറ്. ഓക്കെ, ഇനി ചെയ്യുക. അഞ്ഞൂറ്റി ഇരുപതിൽ നിന്ന് അഞ്ഞൂറ് പോയാൽ എത്രയാ ലാഭം? എത്രയാ? ഇരുപതാണ്. ഇരുപത് ബൈ അഞ്ഞൂറ് ഗുണിക്കണം നൂറ്. വെട്ടി ചെറുതാക്കാലോ. ഈ രണ്ട് പൂജ്യം പോയി, ഈ രണ്ട് പൂജ്യം പോയി. ഇനി ഇരുപതിനെ അഞ്ചുകൊണ്ട് വെട്ടിയാൽ എത്ര കിട്ടുക? നാലല്ലേ കിട്ടുക? നാലല്ലേ കിട്ടുക? നാല് ശതമാനം ലാഭം. സിമ്പിൾ ചോദ്യമാണല്ലോ ഇപ്പോൾ ഇതൊക്കെ അല്ലേ? അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. ആറാമത്തെ ചോദ്യം, മൂന്ന് എട്ട് പന്ത്രണ്ട് എന്നീ മൂന്ന് സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ചോദ്യം ഇതേ മോഡൽ നമ്മൾ കുറേ ചെയ്തതാണ്. എന്താ ചെയ്യേണ്ടത്? എൽ സി എം എടുത്താൽ മതി അല്ലേ? എൽ സി എം എടുത്താൽ മതി. എന്തിൻ്റെ എൽ സി എം എടുക്കണ്ടേ? മൂന്ന് എട്ട് പന്ത്രണ്ട് എന്നീ സംഖ്യകളുടെ എൽ സി എം എടുത്താൽ മതിയാകും. അപ്പോൾ എന്ത് ചെയ്യാം? എൽ സി എം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം? രണ്ടുകൊണ്ട് ചെയ്യാം അല്ലേ? രണ്ടുകൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് അവിടെ നിൽക്കുന്നു. ഈ എട്ടിന് ചെയ്താൽ എത്രയാണ്? നാല്. പന്ത്രണ്ടിൻ്റെ പകുതി എത്രയാണ്? ആറ്. ഇനി എന്ത് ചെയ്യാം? ഒരു തവണ കൂടി രണ്ടുകൊണ്ട് ചെയ്യാം. രണ്ടുകൊണ്ട് ചെയ്താൽ ഇവിടെ വീണ്ടും മൂന്ന് തന്നെ. ഈ നാലിന് രണ്ടുകൊണ്ട് ചെയ്താൽ രണ്ട്, ആറിനെ രണ്ടുകൊണ്ട് ചെയ്താൽ മൂന്ന്. ഇനി ഏതുകൊണ്ടാണ് ചെയ്യുന്നത്? ഇനി മൂന്ന് കൊണ്ട് ചെയ്യാം അല്ലേ? മൂന്ന് കൊണ്ട് ചെയ്താൽ ഒന്ന് രണ്ട് ഒന്ന്. ഇനി ചെയ്യണോ? ഇനി ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ? എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതുന്നുള്ളൂ. രണ്ട് ഒന്ന് ഒന്ന് ഒന്ന്. അപ്പം നമുക്ക് ഇനി എന്ത് ചെയ്താൽ മതി? എൽ സി എം കാണാൻ എന്ത് ചെയ്താൽ മതി? ഇതെല്ലാം ഗുണിച്ചാൽ മതി അല്ലേ? അപ്പോൾ ഇത് ഗുണിക്കുകയാണ്. ഇതെല്ലാം ഗുണിച്ചാൽ എത്ര കിട്ടുക? എത്ര ഗുണിച്ചാൽ കിട്ടുക? രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം മൂന്ന് ഗുണിക്കണം രണ്ട്. പിന്നെ ഗുണിക്കാനുള്ളതൊക്കെ ഒന്നാ, ഒന്നിനെ ഗുണിക്കേണ്ട ആവശ്യമില്ല അല്ലേ? ഒന്ന് തന്നെയാണ്. അപ്പോൾ എത്ര കിട്ടുക? രണ്ട് ഗുണിക്കണം രണ്ട് നാല്, നാല് ഗുണിക്കണം മൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് ഗുണിക്കണം രണ്ട് എത്ര കിട്ടുക? ഇരുപത്തി നാല്. നമ്മുടെ എൽ സി എം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ഇരുപത്തി നാലാണ്.
അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഒന്ന് ബൈ നാല് കൂട്ടണം ഒന്ന് ബൈ രണ്ട് കുറയ്ക്കണം ഒന്ന് ബൈ മൂന്ന്. ഡയറക്റ്റ് ചോദ്യമാണ് അല്ലേ? ഒന്ന് ബൈ നാല് കൂട്ടണം ഒന്ന് ബൈ രണ്ട് കുറയ്ക്കണം ഒന്ന് ബൈ മൂന്ന് എത്രയാണ് എന്നാണ് ചോദിച്ചത്. എന്താ നമ്മൾ ചെയ്യുക? എന്താ നമ്മൾ ചെയ്യുക? നമുക്കറിയാം എന്ത് മെത്തേഡ് ഉപയോഗിക്കണേ? എൽ സി എം മെത്തേഡ് ഉപയോഗിക്കാം സിമ്പിളായിട്ട് ചെയ്യാൻ അല്ലേ? അപ്പോൾ നോക്ക്, രണ്ട് മൂന്ന് നാല് ഇതാണ് എന്ത് ഛേദങ്ങൾ. രണ്ടും മൂന്നും നാലും അല്ലേ ഛേദങ്ങൾ? അല്ലെങ്കിൽ നാല് രണ്ട് മൂന്നാണ് ഛേദങ്ങൾ. ഞാൻ രണ്ട് മൂന്ന് നാല് എന്ന് എഴുതിയെന്നേ ഉള്ളൂ. അപ്പോൾ നോക്ക്, ഇതിൻ്റെ എൽ സി എം എത്ര? രണ്ടും മൂന്നും നാലും ആണെന്നുണ്ടെങ്കിൽ എൽ സി എം കാണാൻ രണ്ടുകൊണ്ട് ചെയ്യാം. ഒന്ന് മൂന്ന് രണ്ട്. ഇനി ചെയ്യണോ? വേണ്ട അല്ലേ? രണ്ട് ഗുണിക്കണം മൂന്ന് ഗുണിക്കണം രണ്ടാണ് എന്ത് ഇതിൻ്റെ എൽ സി എം എത്ര? രണ്ട് ഗുണിക്കണം മൂന്ന് ആറ്, ആറ് ഗുണിക്കണം രണ്ട് പന്ത്രണ്ടാണ് ഇതിൻ്റെ എൽ സി എം ആയിട്ട് വരുന്നത്. അപ്പോൾ ഇനി നമ്മളെ ഛേദം അപ്പോൾ എന്താണ്? ഛേദം എന്താണ് അപ്പം? പന്ത്രണ്ടല്ലേ? ഛേദം പന്ത്രണ്ടാണ്. ഓക്കെ, ഇനി പറ, ഇനി എന്താ ചെയ്യേണ്ടേ? ഈ ഒന്നേ ബൈ നാല് ഈ ഭിന്നസംഖ്യകളെ ഒക്കെ എന്ത് ചെയ്യണം? നമ്മൾ എൽ സി എം കൊണ്ട് ഗുണിക്കണം. ഒന്നേ ബൈ നാല് ഗുണിക്കണം പന്ത്രണ്ട് കൂട്ടണം ഒന്നേ ബൈ രണ്ട് ഗുണിക്കണം പന്ത്രണ്ട്. ഇനി നോക്ക്, സൈൻ ഏതാ വരിക? ഇവിടെ മൈനസ് ആണ്, അപ്പോൾ ആ മൈനസ് എഴുതണം. ഓക്കെ, അപ്പോൾ ഒന്നേ ബൈ മൂന്ന് ഗുണിക്കണം പന്ത്രണ്ട് ചെയ്താൽ എത്ര കിട്ടുക? ചെയ്താൽ എത്ര കിട്ടുക? നാലിനെ പന്ത്രണ്ട് കൊണ്ട് വെട്ടിയാൽ എത്ര കിട്ടുക? മൂന്നാല് പന്ത്രണ്ടാ. രണ്ടിനെ പന്ത്രണ്ട് കൊണ്ട് വെട്ടിയാലോ ആറാണ്. മൂന്നിനെ പന്ത്രണ്ട് കൊണ്ട് വെട്ടിയാൽ നാലാണ്. അപ്പോൾ എത്രയായി? മൂന്ന് കൂട്ടണം ആറ് കുറയ്ക്കണം നാല് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട്. ഓക്കെ, ഇനി എത്രയാ? മൂന്ന് കൂട്ടണം ആറ് എത്രയാ? ഒമ്പത്. ഒമ്പതിൽ നിന്ന് നാല് പോയാൽ എത്രയാ? അഞ്ച്. താഴെ എത്രയാ? പന്ത്രണ്ട്. നമ്മുടെ ഉത്തരം അഞ്ച് ബൈ പന്ത്രണ്ട്, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. അഞ്ച് വിഷയങ്ങളിൽ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയ ശരാശരി മാർക്ക് നാൽപ്പത്തഞ്ചാണ്. ആറാമത്തെ വിഷയത്തിൽ എത്ര മാർക്ക് കിട്ടിയാൽ ശരാശരി അമ്പതാകുന്ന ചോദിച്ചത് അല്ലേ? ശരാശരി തന്നിട്ടുണ്ട്, എണ്ണം തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? തുക കണ്ടുപിടിച്ചാലോ? ആദ്യം ആദ്യം എന്ത് ചെയ്യുന്നു? അഞ്ച് വിഷയങ്ങളുടെ തുക കാണുകയാണ് നമ്മൾ. അഞ്ച് വിഷയങ്ങളിൽ കിട്ടിയ മാർക്കിൻ്റെ തുക കാണുകയാണ്. എന്ത് ചെയ്യണം? എണ്ണം ഗുണിക്കണം ശരാശരി. എണ്ണം എത്രയാണ്? അഞ്ചാണ്. ശരാശരി എത്രയാണ്? നാൽപ്പത്തി അഞ്ചാണ്. എന്താ ചെയ്തത്? എണ്ണം ഗുണിക്കണം ശരാശരി. എന്താണ് തുക കാണാൻ എന്ത് ചെയ്യണം? എണ്ണം ഗുണിക്കണം ശരാശരി. എത്രയാണ്? നാൽപ്പത്തഞ്ചിന് അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടുക? നാൽപ്പത്തഞ്ചിന് അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ നാൽപ്പത്തഞ്ചിൻ്റെ പകുതി എത്ര? ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ചല്ലേ? അപ്പോൾ ഒരു പൂജ്യം കൂടി ഗുണിച്ചാൽ മതി അല്ലേ? അല്ലെങ്കിൽ എന്ത് ചെയ്യുക? നാൽപ്പത്തഞ്ചിന് അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതി. എത്ര കിട്ടുക? ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് കിട്ടും. അതായത് അഞ്ച് വിഷയങ്ങളിൽ ആ കുട്ടി കിട്ടിയ ആകെ മാർക്ക് എന്ന് പറയുന്നത് എത്രയാണ്? ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഇനി എന്താ പറഞ്ഞത്? ആറാമത്തെ വിഷയത്തിൽ എത്ര മാർക്ക് കിട്ടിയാൽ ശരാശരി അമ്പതാവുന്ന? അപ്പോൾ ആറാമത്തെ വിഷയത്തിൽ ആറ് ആറ് വിഷയങ്ങളുടെ തുക അപ്പോൾ എത്രയായിരിക്കും നമുക്ക് കണ്ടുപിടിക്കാലോ. ആറ് വിഷയങ്ങളുടെ തുക എത്രയായിരിക്കും? ആറ് ഗുണിക്കണം ശരാശരി എത്രയാ? അമ്പതല്ലേ? അപ്പോൾ എത്രയായിരിക്കും? ആറഞ്ച് മുപ്പത്, മുന്നൂറായിരിക്കും ആ തുക എന്ന് പറയുന്നത്. മാർക്കുകളുടെ തുക എന്ന് പറയുന്നത് മുന്നൂറായിരിക്കും. ഇപ്പം നമുക്ക് എന്ത് കിട്ടി? ആറ് ആറ് സബ്ജക്റ്റിൻ്റെ മാർക്ക് എത്രയാണ്? മുന്നൂറാണ്. അഞ്ച് സബ്ജക്റ്റിൻ്റെ മാർക്ക് എത്ര? ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. അപ്പോൾ നമുക്ക് ആറാമത്തെ വിഷയത്തിൻ്റെ മാർക്ക് എത്രയാണെന്ന് അറിയാൻ എന്ത് ചെയ്താൽ മതി? ഈ മുന്നൂറിൽ നിന്ന് ഈ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കുറച്ചാൽ പോരെ? എത്രയാണ് കിട്ടുക? എഴുപത്തി അഞ്ച്. നമ്മുടെ ഉത്തരം ഓപ്ഷൻ ഡി എഴുപത്തി അഞ്ചാണ്. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിന് നമ്മളൊരു ഷോർട്ട് കട്ട് മെത്തേഡ് പഠിച്ചിട്ടുണ്ട് അല്ലേ? ആ മെത്തേഡിൽ ഒന്ന് ഫോളോ ചെയ്യാൻ പറ്റുമോ നോക്കുകയല്ലേ? ഇതൊരു പുതിയ ആൾ വന്ന മാതിരിയല്ലേ? അപ്പോൾ നമുക്ക് ആ മെത്തേഡ് ഉപയോഗിച്ച് നോക്കാം. അഞ്ച് വിഷയങ്ങളിൽ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയ ശരാശരി മാർക്ക് നാൽപ്പത്തഞ്ചാണ്. ആറാമത്തെ വിഷയത്തിൽ, അപ്പോൾ ആറ് വിഷയത്തിൽ എത്ര ശരാശരി മാർക്ക്? അമ്പതാണ്. ഇതാണല്ലോ ചോദ്യത്തിൽ തന്നിട്ടുള്ളത്. അത് അതേപോലെ നമ്മൾ എഴുതി, അത് നമ്മൾ അതേപോലെ എഴുതി. ഇനി നോക്ക്, ഇനി നോക്ക് എന്താ വ്യത്യാസം നോക്കുകയാണ് അല്ലേ? അഞ്ചും ആറും തമ്മിലുള്ള വ്യത്യാസം എത്രയാ? ഒന്ന് കൂടുകയല്ലേ ചെയ്തത്. ഇവിടെ നാൽപ്പത്തഞ്ചും അമ്പതും തമ്മിൽ എന്താ വ്യത്യാസം ഉണ്ടായത്? അഞ്ച് കൂടുകയല്ലേ ചെയ്തത്. ഇവിടെ എന്താണ്? ഒന്ന് കൂടി. ഇവിടെ എന്ത് ചെയ്തു? അഞ്ച് കൂടി. ഓക്കെ ആണല്ലോ. ഇനി എന്താ നമ്മൾ ചെയ്യാറ്? എന്താ നമ്മൾ ചെയ്യാറ്? ആ അതന്നെ, clockwise sorry anti clockwise അങ്ങോട്ട് ഗുണിക്കും അല്ലേ? പ്ലസ് വൺ ഗുണിക്കണം അമ്പത്, ഒന്ന് ഗുണിക്കണം അമ്പത് എത്രയാ? അമ്പത്. അതേപോലെ എന്ത് ചെയ്യും? പ്ലസ് അഞ്ച് ഗുണിക്കണം അഞ്ച് എത്രയാ? ഇരുപത്തി അഞ്ച്. എന്നിട്ട് എന്ത് ചെയ്യും? എന്നിട്ട് എന്ത് ചെയ്യും? രണ്ടും കൂടി അങ്ങോട്ട് കൂട്ടും. എത്ര കിട്ടുക? എഴുപത്തി അഞ്ച്. ഈ മെത്തേഡ് നമ്മൾ പഠിച്ചതാണ്, ഓർമ്മയുണ്ടാവണം. ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ചെയ്യാം. ഈ മെത്തേഡ് ഓർമ്മയില്ലെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി? പ്രീവിയസ് ചെയ്ത മെത്തേഡ് ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം പതിനാറ് ഗുണിക്കണം പന്ത്രണ്ട് കൂട്ടണം പത്ത് ഗുണിക്കണം മുപ്പത്തിരണ്ട്. നമുക്ക് L G S stage വണ്ണിൽ തന്നിരുന്നത് ഒരു ഇക്വേഷൻ മോഡലായിരുന്നു. എന്ത്? A B plus B C എന്ന് പറഞ്ഞാൽ B into A plus C എന്ന് പറഞ്ഞ മോഡലായിരുന്നു. അപ്പോൾ അതൊന്നും വിചാരിച്ചിട്ട് ഇത് ചെയ്യാൻ നിൽക്കണ്ട. എന്ത് ചെയ്താൽ മതി? പത്ത് ഇൻറ്റു മുപ്പത്തിരണ്ടും പതിനാറ് ഇൻറ്റു പന്ത്രണ്ടുമാണ്. ഡയറക്റ്റായിട്ട് എന്ത് ചെയ്യാം? സിമ്പിളായിട്ട് ഗുണിച്ചെഴുതാവുന്ന സംഖ്യകളാണ്. ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്ത് ഇതിന് പക്ഷേ ഇതൊന്ന് അറിഞ്ഞിരിക്കണം, നല്ലതാണ്. അപ്പോൾ ഇതത്തെ വയസ്സ് നോക്കാം. പതിനാറ് ഗുണിക്കണം പന്ത്രണ്ട് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളെന്ത് ചെയ്യും? പതിനാറിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കും, ഒരു കുഴപ്പമില്ല. എത്ര? രണ്ട് ഇൻറ്റു പ ആറ് ഇരാറ് പന്ത്രണ്ട്, ഇഷ്ടം ഒന്ന് രണ്ട്, അപ്പോൾ ഇവിടെ മൂന്ന്, ഒരാറ് ആറ്, ഓരോന്നൊന്ന്. അപ്പോൾ എത്ര കിട്ടി? രണ്ട് ഒമ്പത് ഒന്ന് എന്ന് കിട്ടി. നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് പതിനാറ് ഇൻറ്റു പന്ത്രണ്ട്. ഇനി എന്താ? പത്ത് ഇൻറ്റു മുപ്പത്തിരണ്ട്. മുപ്പത്തിരണ്ടിനെ പത്തോണ്ട് ഗുണിക്കാൻ എന്ത് ചെയ്താൽ മതി? മുപ്പത്തിരണ്ടിൻ്റെ ഒപ്പം ഒരു പൂജ്യം ഇട്ട് കൊടുത്താൽ മതി അല്ലേ? അപ്പോൾ ഇനി എന്താ വേണ്ടേ? രണ്ടും കൂടിയും കൂട്ടണം. കൂട്ടാൻ എത്രയാ? മുന്നൂറ്റി ഇരുപത് പ്ലസ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, രണ്ട് ഒന്ന് നാനൂറ്റി പന്ത്രണ്ട്, സോറി അഞ്ഞൂറ്റി പന്ത്രണ്ട് അല്ലേ? ഒന്നുണ്ട് അല്ലേ ശിഷ്ടം. അപ്പം അഞ്ഞൂറ്റി പന്ത്രണ്ടാണ് ഇതിൻ്റെ ഉത്തരം.
ഏതാ ഓപ്ഷൻ? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. സിമ്പിൾ ചോദ്യമല്ലേ, നമുക്ക് എന്താ ഗുണിച്ചെഴുതിയാൽ മതി അല്ലേ. പത്താമത്തെ ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നാ ചോദിച്ചത്. പച്ച, ചുവപ്പ്, മഞ്ഞ, നീല. പച്ച, ചുവപ്പ്, മഞ്ഞ, നീല. എന്താണിത്? പ്രാഥമിക വർണ്ണങ്ങളാണ് അല്ലേ. ഏതൊക്കെ? പച്ച, ചുവപ്പ്, നീല എന്നിവ എന്താണ്? പ്രാഥമിക വർണ്ണങ്ങളാണ്. നമ്മൾ പനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും. പനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാഥമിക വർണ്ണങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. പച്ച, നീല, ചുവപ്പ്. ഇതെന്താണ്? ചുവപ്പ്. ഇതൊക്കെ എന്താണ്? ചുവപ്പ് എന്താണ്? പ്രാഥമിക വർണ്ണങ്ങളാണ്. പക്ഷേ ഈ മഞ്ഞ എന്താ? അതെന്താണ്? ദ്വിതീയ വർണ്ണമാണ് അല്ലേ. അപ്പൊ എന്താണ് ഉത്തരം? കൂട്ടത്തിൽ പെടാത്ത ഏതാ? മഞ്ഞയാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം, ഒരാൾ ഒരു സ്ഥലത്ത് നിന്ന് നൂറ്റമ്പത് മീറ്റർ തെക്കോട്ട് നടക്കുന്നു. ദിശാവബോധമാണ് അല്ലേ. അപ്പൊ നമുക്ക് അതിനൊരു ദിശാബോധം ഉണ്ടായിരിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ദിശ വരയ്ക്കും ആദ്യം നമ്മൾ അല്ലേ. ഈ ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ്? വടക്ക്, തെക്ക്, ഇവിടെ എന്താ? കിഴക്ക്, പടിഞ്ഞാറ്. ഇത് വരയ്ക്കാൻ അറിയണം അല്ലേ, ദിശ അറിയണം അല്ലേ. ഇതേ മോഡലിൽ ആദ്യം ഒന്ന് വരച്ചു വെക്കുക. എന്നിട്ട് എന്താ പറഞ്ഞിട്ടുള്ളത്? നൂ അയാൾ ഒരു സ്ഥലത്ത് നിന്ന്, അയാളുടെ സ്ഥലം ഇതായിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തു? നൂറ്റി എൺപത് മീറ്റർ തെക്കോട്ട് നടക്കുക. അപ്പോൾ താഴേക്കാണ് പോണത് അല്ലേ. എത്ര മീറ്റർ പോയത്? നൂറ്റി എൺപത് മീറ്ററാണ് പോയത്. ഇനി എന്താ പറഞ്ഞത്? തുടർന്ന് നൂറ്റി നാൽപ്പത് മീറ്റർ വലത്തോട്ട്. വലത് ഇതല്ലേ, നിങ്ങളതിൽ പേപ്പർ ഉണ്ടെങ്കിൽ അത് തിരിച്ചു വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ലെഫ്റ്റ് ഏതാ, റൈറ്റ് ഏതാ, വലത് ഏതാ, ഇടത് ഏതാന്ന് കേട്ടോ. എന്നിട്ട് എത്ര നടക്കുന്നത്? നൂറ്റി നാൽപ്പത് മീറ്റർ നടക്കുന്നത് അല്ലേ. നൂറ്റി നാൽപ്പത് മീറ്റർ വലത്തോട്ട് നടന്നു. ഇനി എന്ത് ചെയ്യുന്നു? അതിനുശേഷം എന്ത് ചെയ്യുന്നു? തുടർന്ന് വലത്തോട്ട് എത്രയാ? നൂറ്റി എൺപത് മീറ്റർ. അപ്പോൾ ഇവിടുത്തെ വലത്ത് ഇതല്ലേ, അപ്പോൾ എന്ത് ചെയ്യുന്നു? ഇങ്ങോട്ട് എത്ര നടക്കുന്നത്? നൂറ്റി എൺപത് മീറ്റർ നടക്കുന്നു. അപ്പോൾ ഇനി എന്താണ്? അതിനുശേഷം അമ്പത് മീറ്റർ ഇടത്തോട്ട് നടക്കുന്നു. ഇടതേതാ? ഇതല്ലേ, അമ്പത് മീറ്റർ ഇങ്ങോട്ടും നടക്കുന്നു. അപ്പോൾ ഇത് നോക്ക്, ഇതൊന്ന് കൂട്ടി വരച്ചു കഴിഞ്ഞാൽ ഇതൊരു ചതുരല്ലേ, ഇതൊരു ചതുരല്ലേ. ഇത് നൂറ്റി എൺപത്, ഇത് നൂറ്റി എൺപത്, ഇത് നൂറ്റി നാൽപ്പതാണെങ്കിൽ ഇവിടെ എത്രയായിരിക്കും? നൂറ്റി നാൽപ്പതായിരിക്കും. അപ്പോൾ എത്രയാണ് നമ്മുടെ ടോട്ടൽ ദൂരം? ഇവിടെ നിന്ന് തൊട്ട് ഇവിടെ വരെയുള്ള ദൂരം എത്രയാ? അതല്ലേ ചോദിച്ചേക്കണേ. എത്രയാ? അമ്പത് പ്ലസ് നൂറ്റി നാൽപ്പത് നൂറ്റി തൊണ്ണൂറ് മീറ്റർ. ഇത് നിങ്ങൾക്ക് അറിയാലോ, ഒരു മാർക്ക് സിമ്പിളായിട്ട് നമുക്ക് നേടാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രീവിയസ്ലി നേരത്തെ കുറച്ച് ചോദ്യങ്ങളും കൂടി പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ? മൂന്നും നാലും വശങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അടുത്തത് എന്തായിരിക്കും? അഞ്ചായിരിക്കും. ആറും എട്ടും ആണെന്നുണ്ടെങ്കിൽ പത്തായിരിക്കും. അങ്ങനത്തെ ചോദ്യങ്ങൾ നമ്മൾ മുൻപ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം നോക്കാം. ബോർഡ് മാസിലുള്ള ഒരു സിമ്പിൾ ചോദ്യമാണ് അല്ലേ. ബോർഡ് മാസ് നമുക്കറിയാം, ബോർഡ് മാസ് ചെയ്യാനറിയാം. ഇതിൽ ബോർഡ് മാസിൻ്റെ ആവശ്യമില്ല തോന്നുന്നു അല്ലേ. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് കൂട്ടണം പന്ത്രണ്ട് ഗുണിക്കണം എട്ട് ഗുണിക്കണം പൂജ്യമാണ്. അപ്പോൾ നമുക്കിതിൽ ബ്രാക്കറ്റ് ഇല്ല, ഓഫ് ഇല്ല, ഡിവിഷൻ ഇല്ല. അപ്പോൾ ആകെയുള്ളത് എന്താ? മൾട്ടിപ്ലിക്കേഷനിലാണ് തുടങ്ങുന്നത്. മൾട്ടിപ്ലിക്കേഷൻ ഗുണനം. അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആദ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ എന്ത് ചെയ്തു? എട്ട് ഗുണിക്കണം പൂജ്യം പൂജ്യം പന്ത്രണ്ട് ഗുണിക്കണം പൂജ്യം എത്രയാ? ഇത് മൊത്തത്തിൽ എന്തായി? പൂജ്യമായിട്ട് പോയി. പൂജ്യത്തിന് ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാലും പൂജ്യമാണ്. അപ്പോൾ ബാക്കി എന്താ ഉള്ളത്? പതിനഞ്ചാ ഉള്ളത്. ഏതാ ഉത്തരം? ഓപ്ഷൻ ബി ആണ്. പെട്ടെന്ന് കിട്ടി അല്ലേ, പെട്ടെന്ന് കിട്ടി. അടുത്ത ചോദ്യം നോക്കാം.
ഈ ചോദ്യം ഒരു പ്രത്യേക കോഡിൽ മാംഗോ എന്നതിനെ ക്രമീകരിച്ചപ്പോൾ ഗോമാൻ എന്ന് കിട്ടി, എങ്കിൽ ഗ്രേപ്പ് എന്നതിനെ എങ്ങനെ എഴുതാം എന്നാണ് ചോദിച്ചേക്കണേ അല്ലേ? നമുക്കറിയാം എന്താ ചെയ്യുക ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ മാംഗോ അതിൻ്റെ അതേ സ്പെല്ലിങ് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലായി. എന്തിൽ? ഗോമാനിൽ നിന്ന് മനസ്സിലായി, അറിയാലോ, കണ്ടാൽ നമുക്ക് മനസ്സിലാവണം. അപ്പോൾ നമ്മൾ നോക്കുകയാണ്, ആദ്യം നമ്പർ ഇട്ട് കൊടുക്കും, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് നമ്പർ ഇട്ട് കൊടുത്തു. അപ്പോൾ അതേ നമ്പറുകൾ തന്നെ എന്താ ചെയ്യണം, അതിനനുസരിച്ചുള്ള ഇവിടെ ഇട്ട് കൊടുത്താൽ പോരെ, ഓർഡർ മനസ്സിലാക്കാനാ. ജി എത്രയാ? നാലാണ്. ഒ എത്രയാ? ഒ എത്രയാ? അഞ്ചാണ് അല്ലേ, ഒ അഞ്ചാണ്. ഇനി എത്ര? എം എത്രയാ? എം ഒന്നാണ്. എ എത്രയാ? രണ്ടാണ്. എൻ എത്രയാ? എൻ മൂന്നാണ്. നാല് അഞ്ച് ഒന്ന് രണ്ട് മൂന്ന്. ഇനി അതുപോലെ അപ്പോൾ നമുക്ക് ഗ്രേപ്പിനെയാണ് കിട്ടേണ്ടത് അല്ലേ, ഗ്രേപ്പ് അല്ലേ നമുക്ക് കിട്ടേണ്ടത്. ഗ്രേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഗ്രേപ്പിന് ഇട്ട് കൊടുക്കുക നമ്പർ, അതേ നമ്പർ. നാലാമത്തത് എത്രയാ? പി ആണ്. ഇനി ഏതാ? അഞ്ചാണ് വേണ്ടത് അല്ലേ. അഞ്ചാമത്തത് ഏതാ? ഇ ആണ്. ഇനി ഏതാ വേണ്ടത്? ഒന്നാണ് വേണ്ടത്. ഒന്നെന്താ? ജി ആണ്. ഇനി ഏതാ വേണ്ടത്? രണ്ടാണ്. രണ്ടാമത്തത് ഏതാ? ആറാണ്. ഇനി എന്താ വേണ്ടത്? മൂന്നാണ്. മൂന്നെന്താ? എ ആണ്. ഏതാ ഉത്തരം? സിമ്പിളായിട്ട് നമ്മൾ കണ്ടുപിടിച്ചു, ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. ഈ പി എഴുതിയാൽ തന്നെ നമുക്ക് ഉത്തരം കിട്ടും അല്ലേ, ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ. അങ്ങനെ നോക്കിയിട്ട് അടിച്ചു പോകണം കേട്ടോ, അല്ലാതെ ഇത് മൊത്തം ചെയ്യാനൊന്നും നിൽക്കരുത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം നോക്കാം. ഇത് ഒരു ചോദ്യം. ഇപ്പോൾ അമ്മുവിൻ്റെയും അമ്മയുടെയും വയസ്സുകളുടെ തുക നാൽപ്പത്തി ആറാണ്. ഇപ്പോൾ അമ്മയുടെ അമ്മുവിൻ്റെയും അമ്മയുടെയും വയസ്സുകളുടെ തുക നാൽപ്പത്തി ആറാണ്. ഈ തുക, വയസ്സുകളുടെ തുക എന്ന് പറയുന്നത് ഇപ്പോഴെത്രയാണ്? നാൽപ്പത്തി ആറാണ്. അതാണ് തന്നിട്ടുള്ളത്. നാല് വർഷം കഴിയുമ്പോൾ അമ്മയുടെ വയസ്സ് അമ്മയുടെ വയസ്സ് നാല് വർഷം കഴിയുമ്പോഴെന്താവും? അമ്മയുടെ വയസ്സ് അമ്മുവിൻ്റെ വയസ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതുകയാണ്. അമ്മുവിൻ്റെ വയസ്സ് എന്താവും? അഞ്ച് മടങ്ങാവും എന്നാണ് പറഞ്ഞത് നാല് വർഷം കഴിഞ്ഞാൽ അല്ലേ. അപ്പോൾ അമ്മയുടെ വയസ്സ് അഞ്ചാണെങ്കിൽ അമ്മുവിൻ്റെ വയസ്സ് ഒന്നാണ് എന്നുള്ള രീതിയിലാണ്. അതായത് അഞ്ച് is to ഒന്ന് എന്നല്ലേ, നാല് അഞ്ച് മടങ്ങാവും എന്ന് പറഞ്ഞാലല്ലേ. ഓക്കെ, അത് നമ്മൾ എഴുതിയല്ലോ. ഇനി എന്ത് തന്നിട്ടുണ്ട്? തുക നാൽപ്പത്താറാ തന്നിട്ടുണ്ട് ഇപ്പോഴാ. ഇനി എന്താ പറഞ്ഞത്? നാല് വർഷം കഴിയുമ്പോഴാണ് ഈ റേഷ്യോ ആവുന്നത്. നാല് വർഷം കഴിയുമ്പോഴാ നാല് വർഷം കഴിയുമ്പോഴാണ് ഈ റേഷ്യോ ആവുന്നത്. അപ്പോൾ നാല് വർഷം കഴിയുമ്പോൾ തുക എത്രയായിരിക്കും? നാല് വർഷം കഴിയുമ്പോൾ അവരുടെ വയസ്സുകളുടെ തുക എത്രയായിരിക്കും? നാൽപ്പത്തി ആറിനോട് എത്ര കൂട്ടണം? നാല് കൂട്ടിയാൽ മതിയോ? പോരാ. എന്താണ്? അമ്മയ്ക്കും നാല് വയസ്സ് കൂടും, അമ്മുവിനും നാല് വയസ്സ് കൂടും. അതുകൊണ്ട് എന്ത് ചെയ്യും? രണ്ട് പേരുണ്ട്, രണ്ടേ ഗുണിക്കണം നാല്, അത് ചെയ്യണം. അപ്പം എത്രയാ? നാൽപ്പത്താറും എട്ടും, രണ്ടേ ഗുണിക്കണം നാല് എത്രയാ? എട്ടല്ലേ. നാൽപ്പത്താറും എട്ടും കൂട്ടിയാൽ എത്രയാ? അമ്പത്തി നാല്. അമ്പത്തി നാല്. ഓക്കെ ആണല്ലോ. അവരുടെ വയസ്സുകളുടെ തുക എന്ന് പറയുന്നത് അമ്പത്തി നാലാണ്. അപ്പോൾ നമുക്ക് ഇനി അറിയാം, ഇനി നമുക്ക് ചെയ്യാനറിയാം അല്ലേ. വയസ്സുകളുടെ തുക അമ്പത്തിനാലാണ്. ചോദ്യം മാറി, വയസ്സുകളുടെ തുക അമ്പത്തിനാലാണ്. അപ്പം വയസ്സുകൾ എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? അമ്പത്തിനാല് സോറി അമ്പത്തി അമ്പത്തിനാല് ഹരിക്കണം എന്ത്? വയസ്സുകളുടെ തുകയാണ്. അപ്പോൾ ഇത് രണ്ടും കൂട്ടണ്ടേ? അഞ്ചും ഒന്നും കൂട്ടി ആറ്, അതുകൊണ്ട് ഹരിക്കണം.
ഓക്കെ, എത്ര കിട്ടുക? എത്ര കിട്ടുക? അഞ്ച് ഗുണിക്കണം അഞ്ച്, അമ്പത്തിനാല് ബൈ ആറ് എത്രയാ? ഒമ്പത് ആറാണ് എന്ത്? അമ്പത്തിനാല്. നമുക്ക് എന്ത് കിട്ടി? ഒമ്പത് എന്ന സംഖ്യ കിട്ടി. കഴിഞ്ഞോ? കഴിഞ്ഞോ? ഇല്ല. എന്ത് ചെയ്യണം? നമുക്ക് അമ്മുവിൻ്റെ വയസ്സാണ് വേണ്ടത്. അതിനോട് എന്ത് ചെയ്യുക? ഒമ്പത് കൊണ്ട് ഗുണിക്കുക. അമ്മയുടെ വയസ്സാണെന്നുണ്ടെങ്കിൽ ഇതിനെ ഒമ്പത് കൊണ്ട് ഗുണിക്കുക. ഈ കിട്ടിയ സംഖ്യയെ അമ്മയുടെ വയസ്സിനെ ഗുണിക്കുക, അമ്മുവിൻ്റെ വയസ്സിനെ ഗുണിക്കുക. നമുക്ക് വേണ്ടത് അമ്മുവിൻ്റെ വയസ്സായതുകൊണ്ട് ഇപ്പോഴത്തെ അമ്മുവിൻ്റെ വയസ്സ് എത്ര? ഒന്നേ ഗുണിക്കണം ഒമ്പത്, ഒമ്പതല്ലേ? ഒമ്പതല്ലേ? പക്ഷെ എന്താ വേണ്ടത്? ഇപ്പോഴത്തെ വയസ്സാണ് വേണ്ടത്. ഇത് നാല് വർഷം കഴിഞ്ഞാലുള്ളതാണ് അല്ലേ? നാല് വർഷം കഴിഞ്ഞാലുള്ളതാണ്. ഒമ്പതാണ് നമുക്കെന്ത്? നാല് വർഷം കഴിഞ്ഞാൽ വയസ്സ്. അപ്പോൾ ഇപ്പോഴത്തെ വയസ്സ് എത്രയായിരിക്കും? ഈ ഒമ്പതിൽ നിന്ന് നാല് കുറച്ചതായിരിക്കും. എത്രയാണ് ഉത്തരം? അഞ്ച് വയസ്സ്. ഏതാ ഉത്തരം? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം പോയിന്റ് നാല് ആറ് കൂട്ടണം പോയിന്റ് നാല് ആറ് കൂട്ടണം പോയിന്റ് ഒന്ന് മൂന്ന് ഗുണിക്കണം നാല് എത്രയാണ് എന്നാണ് ചോദിച്ചത്. ആദ്യം നമ്മൾ പോയിന്റ് ഒന്ന് മൂന്ന് ഗുണിക്കണം നാല് ചെയ്യണം. പോയിന്റ് ഒന്ന് മൂന്നിനെ നാല് കൊണ്ട് ഗുണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പതിമൂന്നിനെ നാല് കൊണ്ട് ഗുണിക്കണു അല്ലേ? പോയിന്റ് ഒന്ന് മൂന്നിനെ നാല് കൊണ്ട് ഗുണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആദ്യം ആ പതിമൂന്നിനെ നാല് കൊണ്ട് ഗുണിക്കുകയാണ്. എത്ര കിട്ടുക? മൂന്നാല് പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന്, എത്ര കിട്ടുക? അമ്പത്തി രണ്ട് എന്ന് കിട്ടി. അമ്പത്തി രണ്ട് എന്ന് കിട്ടി. പതിമൂന്നിനെ നാല് കൊണ്ട് ഗുണിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ പോയിന്റ് ഒന്ന് മൂന്ന് നാല് കൊണ്ടാണെങ്കിലോ രണ്ട് സ്ഥാനം മാറ്റിയിട്ടല്ലായിരുന്നോ പോയിന്റ്? ഉത്തരത്തിൻ്റെ രണ്ട് സ്ഥാനം മാറ്റി പോയിന്റ് ഇട്ടായി ഒന്ന് രണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ പൂജ്യം പോയിന്റ് അഞ്ച് രണ്ടാണ് നമ്മുടെ ഉത്തരം എന്ന് കിട്ടി. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്താൽ മതി? പോയിന്റ് നാല് ആറ് കൂട്ടണം എന്ത് ചെയ്താൽ മതി? പോയിന്റ് അഞ്ച് രണ്ട് ചെയ്താൽ മതി. എത്ര കൂട്ടിയാൽ കിട്ടുക? നേരെ കൂട്ടിയാൽ പോരെ? എട്ട് ഒമ്പത് പൂജ്യം പോയിന്റ് ഒമ്പത് എട്ട്. ഏതാ ഉത്തരം? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, അറുപത് കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികൾ കണക്കിന് ജയിച്ചു, മുപ്പത് കുട്ടികൾ ഇംഗ്ലീഷിനും ജയിച്ചു, പതിനാറ് കുട്ടികൾ രണ്ട് വിഷയത്തിലും ജയിച്ചു. എങ്കിൽ രണ്ട് വിഷയത്തിലും തോറ്റത് എത്ര വരാം? ഇത് ചെയ്യാൻ നമുക്കറിയാം അല്ലേ? അത് നമ്മൾ എന്ത് ചെയ്യുന്നു? വെൻ ഡയഗ്രാം നമ്മൾ ഉപയോഗിക്കണേ. ആദ്യം കണക്കിൻ്റെ വരച്ചു, പിന്നെ എന്ത് ചെയ്തു? ഇംഗ്ലീഷിൻ്റെ വരച്ചു. ഓക്കെ, കണക്കിൻ്റെ വരച്ചു, ഇംഗ്ലീഷിൻ്റെ വരച്ചു. ഇനി നോക്ക് എന്താ പറഞ്ഞിട്ടുള്ളത്. ആദ്യം നമ്മൾ രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളത് എഴുതാം കേട്ടോ. പതിനാറ് കുട്ടികൾ രണ്ടിലും ജയിച്ചു എന്നല്ലേ? അപ്പോൾ നമ്മൾ പതിനാറ് ഇവിടെ എഴുതി. കറക്റ്റ് മനസ്സിലായല്ലോ? രണ്ടിലും ജയിച്ചവരെ നടുക്ക് എഴുതി. ഇനി എന്താ പറയണേ? നാൽപ്പത് കുട്ടികൾ കണക്കിന്, ഇത് കണക്കാണെന്ന് വിചാരിക്കും, ഇത് അപ്പോൾ ഇംഗ്ലീഷ് കണക്കത്, ഇത് ഇംഗ്ലീഷ്. ഓക്കെ, ഈ വട്ടം കണക്ക്, ഈ വട്ടം ഇംഗ്ലീഷ്. കണക്കിന് എത്ര കുട്ടികളാണ്? നാൽപ്പത് കുട്ടികളാണ് ജയിച്ചത്. അപ്പോൾ നാൽപ്പത് കുട്ടികളിൽ തന്നെ എന്ത് പെടും? ഈ പതിനാറ് കുട്ടികളും പെടില്ലേ? നാൽപ്പത് കുട്ടികളിൽ പതിനാറ് കുട്ടികളും പെടില്ലേ? അപ്പോൾ ബാക്കി എത്ര ഉണ്ടാവും? നാൽപ്പത് പതിനാറ് കുറച്ചാൽ ഇരുപത്തി നാല്. മനസ്സിലായല്ലോ? അപ്പോൾ ഇംഗ്ലീഷിൻ്റെ കേസ് നോക്കുകയാണെങ്കിലോ, ഇംഗ്ലീഷിൻ്റെ കേസിൽ മുപ്പത് കുട്ടികളാണ് ജയിച്ചത്.
അപ്പോൾ ബാക്കി ഇവിടെ പതിനാറ് കുട്ടികൾ എന്താണ് ആ മുപ്പതിൽ പെടുന്ന തന്നെയല്ലേ? അപ്പോൾ ബാക്കി എത്രയുള്ളത്? പതിനാല് കുട്ടികൾ. ഓക്കെ ആണല്ലോ. ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ ഇത് മൊത്തം കൂട്ടും. ഇരുപത്തിനാല് കൂട്ടണം, പതിനാറ് കൂട്ടണം, പതിനാല് ചെയ്യും. ഇത് മൊത്തം കൂട്ടിയാൽ എത്ര കിട്ടുക? പതിനാറും പതിനാലും മുപ്പത്, മുപ്പതും ഇരുപത്തിനാലും അമ്പത്തി നാല് എന്ന് കിട്ടി. മൊത്തത്തിൽ അമ്പത്തിനാല് കുട്ടികളാണ് അപ്പം എന്ത് ജയിച്ചിട്ടുള്ളത്. അപ്പൊ രണ്ട് വിഷയത്തിനും തോറ്റത് എത്ര പേരാന്ന് അറിയാൻ എന്ത് ചെയ്താൽ മതി? മൊത്തം എത്ര കുട്ടികളാ? അറുപത് കുട്ടികളാ. അതിന്ന് എന്ത് ചെയ്യുക? ഈ അമ്പത്തിനാല് കുറച്ചാൽ മതി. എത്ര ഉത്തരം? ആറ്. എത്ര ഉത്തരം? ഓപ്ഷൻ ബി ആറാണ് ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം എ ബി സി ഡി എന്നീ നാലാളുകൾ നിരന്ന് നിൽക്കുന്നു. എ എന്നയാൾ ബിയുടെ ഇടതുഭാഗത്തും സിയുടെ വലതുഭാഗത്തുമായാണ് നിൽക്കുന്നത്. എ എന്നയാൾ ബിയുടെ ഇടതുഭാഗത്തും സിയുടെ വലതുഭാഗത്തുമായി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എഴുതാണ് എനെ എഴുതി. ഇനി എന്താ പറഞ്ഞിട്ടുള്ളത്? ബിയുടെ ഇടത് ഭാഗത്ത്, ബിയുടെ ഇടത് ഭാഗത്ത് പറഞ്ഞാൽ ബി അപ്പോൾ ഇവിടെയല്ലേ? ഇനി എന്താ പറഞ്ഞത്? സിയുടെ വലത് ഭാഗത്ത്, സി എവിടെ? ഇവിടെ. കുറച്ച് ഗ്യാപ്പ് ഇട്ട് എഴുതുക, ഇടയിൽ എന്തെങ്കിലും എഴുതാണ്ടെങ്കിലോ അങ്ങനെ എഴുതി ശീലിക്കുക കേട്ടോ. അപ്പോൾ ഇനി എന്താ പറഞ്ഞിട്ടുള്ളത്? വലതു ഭാഗത്താണ് നിൽക്കുന്നത് പറഞ്ഞു. ബി എന്നയാൾ എയുടെ വലതുഭാഗത്തും, എയുടെ വലതുഭാഗത്ത്, ഏത്? ബി എന്നയാൾ എയുടെ വലതുഭാഗത്ത്, കറക്റ്റാണ് അല്ലേ? ഇനി എന്താ പറഞ്ഞേ? ഡിയുടെ ഇടതുഭാഗത്തും. അപ്പോൾ ഡി അപ്പോൾ എന്താ ഇവിടെ അല്ലേ? ഡിയുടെ ഇടതുഭാഗത്തുമായി നിൽക്കുന്നു. എങ്കിൽ ഈ വരിയിൽ ഏറ്റവും ഇടത്തെ അറ്റത്ത് നിൽക്കുന്ന ആരാ? ആരാ? ഓപ്ഷൻ സി, സോറി സി ആണ്. അതായത് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം നാല് ആറ് പത്ത് പതിനാറ് ഇരുപത്തിനാല്. അടുത്ത ഏതാന്നാണ് ഞാൻ ഒന്ന് എടുത്ത് എഴുതുന്നുണ്ട്. നാല് ആറ് പത്ത് പതിനാറ് ഇരുപത്തി നാല്. അടുത്തത് ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചത് അല്ലേ? ഞാൻ ആദ്യം എന്ത് ചെയ്യുന്നു? വ്യത്യാസം എടുക്കുകയാണ് സാധാരണ ചെയ്യുന്ന മാതിരി. രണ്ട്, ഇവിടെ എത്രയാ? നാല്, ഇവിടെ എത്രയാ? ആറ്, ഇവിടെ എത്രയാ? എട്ട്. അപ്പോൾ അടുത്ത എത്രയായിരിക്കും? പത്തായിരിക്കും. എത്രയാണ് വ്യത്യാസം? ഇരട്ട സംഖ്യകൾ കൂടി കൂടി പോവാണ് അല്ലേ? അപ്പം എന്താണ് ഇനി അടുത്ത എത്രയായിരിക്കും? ഇരുപത്തിനാല് പ്ലസ് പത്ത് മുപ്പത്തി നാല്. ഏതാ ഉത്തരം? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം കൂട്ടത്തിൽ പെടാത്ത സംഖ്യ ഏതെന്നാണ് ചോദിച്ചത് അല്ലേ? സംഖ്യകൾ ഏതൊക്കെയാ? എൺപത്തൊന്ന്, നൂറ്റി രണ്ട്, നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി നാൽപ്പത്തിനാല്, നൂറ്റി അറുപത്തൊമ്പത്. എൺപത്തൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒമ്പതിൻ്റെ സ്ക്വയർ അല്ലേ? നൂറ്റി ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാ? പതിനൊന്നിൻ്റെ സ്ക്വയർ അല്ലേ? നൂറ്റി നാൽപ്പത്തിനാല് എന്ന് പറഞ്ഞാൽ എത്രയാ? പന്ത്രണ്ടിൻ്റെ സ്ക്വയർ അല്ലേ? നൂറ്റി അറുപത്തൊമ്പത് എന്ന് പറഞ്ഞാൽ എത്രയാ? പതിമൂന്നിൻ്റെ സ്ക്വയർ അല്ലേ? അപ്പോൾ ഈ നൂറ്റി രണ്ട് ഉണ്ടല്ലേ അവിടെ, അത് ആരുടെയും സ്ക്വയർ ആണോ? അല്ല. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താ? ഓപ്ഷൻ ബി നൂറ്റി രണ്ടാണ് അല്ലേ? അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം റൂട്ട് നാൽപ്പത്തൊമ്പത് പ്ലസ് ഏഴ് square equal to K. Root നാൽപ്പത്തൊമ്പത് പ്ലസ് ഏഴ് സ്ക്വയർ ഈക്വൽ ടു കെ ആണെങ്കിൽ കെയുടെ വില എത്രയാണെന്നാ? സിമ്പിൾ ചോദ്യം അല്ലേ? റൂട്ട് നാൽപ്പത്തൊമ്പത് എത്രയാ? നാൽപ്പത്തൊമ്പതിൻ്റെ റൂട്ട് എത്രയാ പറയൂ? ഏഴ് പ്ലസ് ഏഴിൻ്റെ സ്ക്വയർ എത്രയാ? നാൽപ്പത്തൊമ്പത്. അത് രണ്ടും കൂടി ചെയ്താൽ കെ ആണെന്നാ പറഞ്ഞത്. നാൽപ്പത്തൊമ്പതും ഏഴും കൂട്ടിയാൽ എത്രയാ? അമ്പത്തി ആറാണ് എന്ത്? കെ. അപ്പൊ നമ്മുടെ ഉത്തരം എത്രയാ? അമ്പത്തി ആറ്. ഓക്കെ ആണല്ലോ.
ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യാൻ വിചാരിച്ചത്. ആ L G S പരീക്ഷയ്ക്ക് ചോദിച്ചില്ലേ L G S stage വണ്ണിൽ, അതിൻ്റെ അതേ മോഡലിൽ നമ്മൾ ചെയ്തത്. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, ഇനി നമ്മൾ കുറച്ചുകൂടി പ്രോബ്ലംസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ കറണ്ട് അഫെയറോ ജി കെയോ നിങ്ങൾ ഏത് ഭാഗത്താണ് വീക്ക് ആ ഭാഗത്തിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് ചെയ്ത് പഠിക്കുക. പിന്നെ നന്നായിട്ട് നൈറ്റൊക്കെ ഒന്ന് ഉറങ്ങുക, നല്ലപോലെ വെള്ളമൊക്കെ കുടിക്കുക, റെസ്റ്റ് എടുത്തിട്ട് നന്നായിട്ട് പോയി പരീക്ഷ എഴുതുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എല്ലാവർക്കും നമ്മുടെ എൽ ജി എസിൽ നല്ല റാങ്ക് തന്നെ നേടാൻ സാധിക്കട്ടെ. അപ്പോൾ thank you.